നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മുഖത്തല ബ്ലോക്ക് വനിതാ ശിശുവികസന ഓഫീസ് വഴി അനുവദിച്ച പകൽ വീടിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. പല കാരണങ്ങളാൽ ജീവിത പ്രതിസന്ധി നേരിടുന്ന മുതിർന്ന പൗരന്മാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് നാം ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം സജീവ് അഭിപ്രായപ്പെട്ടു.
കാര്യങ്ങളാണ്. അതിനകത്ത് ഒത്തിരി പോരായ്മകളൊക്കെ കാണുമായിരിക്കും. അവർ ഇവിടെ വന്നപ്പോൾ ഈ കൂട്ടായ്മ കണ്ടപ്പം സത്യത്തിൽ ഒത്തിരി സന്തോഷം തോന്നിയെന്നുള്ളതാണ്. ഒത്തിരി എന്ന് പറഞ്ഞാൽ ചെറിയ സന്തോഷമല്ല. എനിക്ക് തോന്നുന്നത് നമ്മളെ ടൂർ പ്രോഗ്രാമിന് ഇത്രയും പേരില്ലായിരുന്നു. ഇല്ലാത്തവരും ഇന്നുണ്ട്. നമുക്ക് സത്യത്തിൽ ഞാൻ ഞങ്ങൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ ഇങ്ങനൊരു പരിപാടി ആസൂത്രണം ചെയ്തത് ശരിക്കും സി ഡി പി ആയാലും അതുപോലെ ഞങ്ങളുടെ ഒരു ആ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന ഒരു കാര്യം അത് കൃത്യമായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാര്യം ഞങ്ങൾ കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം വയോജനങ്ങളെ കൂട്ടിക്കൊണ്ട് പേപ്പർ ബാഗ് നിർമ്മാണം എന്ന് പറഞ്ഞ യൂണിറ്റ് ശരിക്കും അത് സക്സസ് അല്ലായിരുന്നു. പലതരത്തിൽ ആലോചിച്ചപ്പോൾ നടക്കാത്ത സാഹചര്യം പല ഡിവിഷനുകളിലും ഉണ്ടായി. പക്ഷെ ആ ക്ലബ്ബ് രൂപീകരിക്കാനും അവരുടെ കൂട്ടായ്മ എല്ലാ മാസവും ആവശ്യത്തിന് കൂടുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങളിൽ ആ എടുത്ത നിലപാടുകൾ ശരിയാണെന്ന് ശരിയെന്ന് വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇന്ന് സംസ്ഥാനത്ത് വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും പെരുകുന്നു. മുതിർന്ന പൗരന്മാർ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് വൃദ്ധസദനങ്ങളെ അഭയം പ്രാപിക്കേണ്ടി വരുന്നു. ഈ പ്രവണത സംസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് നാം ഓരോരുത്തരും പരിശ്രമിക്കണം. മുഖത്തലയിൽ മുരാരി വയോജന ക്ലബിനു വേണ്ടി മുഖത്തല ബ്ലോക്ക് വനിതാ ശിശുവികസന ഓഫീസ് വഴി അനുവദിച്ച പകൽ വീടിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സജീവ്. മുരാരി വയോജന ക്ലബിന്റെ പ്രസിഡന്റ് ധനരാജൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിജയകുമാരി സ്വാഗതം ആശംസിച്ചു. I C D S officer Alli, Nedumpana Gandhibhavan Snehalayam P R O Shibu Rawther, block coordinator advocate Anitha P Sundarakumar, Mukhathala Subhash തുടങ്ങിയവർ സംസാരിച്ചു. മുരാരി വയോജന ക്ലബ്ബ് പകൽ വീട്ടിലേക്ക് ആവശ്യമായ ഫാൻ സ്പോൺസർ ചെയ്ത ആർ പി ബാങ്കേഴ്സ് ആർ പ്രകാശൻ പിള്ളയ്ക്ക് യോഗത്തിൽ നന്ദി അറിയിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് കൂട്ടായ്മ അംഗം വിജയൻ നന്ദി പറഞ്ഞു. News desk, Kottiyam.